ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജലം കൊണ്ട് മുറിവേറ്റവൾ എന്ന പേരിൽ ഈ അടുത്തയിടെ ഒരു ഷോർട്ട് ഫിലിം കാണാനിടയായി. വളരെ പ്രശസ്തമായ ഒരു സിനിമയുടെ കഥയുടെ സംഭവ കഥയുടെ ചെറിയൊരു രൂപമാണ് ഈ ജലം കൊണ്ട് മുറിവേറ്റവൾ എന്ന ഷോർട്ട് ഫിലിമിലും ഉള്ളത്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ജന്മം കൊണ്ട് മുറിവേറ്റവൾ എന്നാണ്. വയസ്സായ യോവാക്കിമിനും അന്നയ്ക്കും ഒരു പുണ്യം പോലെ ജന്മം കൊണ്ട പരിശുദ്ധ അമ്മ, ചെറുജീവിതം ദൈവസന്നിധിയിൽ ദേവാലയത്തിൽ കഴിച്ചുകൂട്ടിയ പരിശുദ്ധ അമ്മ, വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ അവലംബം പ്രാപിച്ചപ്പോഴും അവിടെ നിയമത്തിന് അനുസരണത്തിന് വിധേയയായി വിവാഹത്തിന് സംഭവിക്കുന്ന അമ്മ, സമ്മതിക്കുന്ന അമ്മ. അത് കഴിഞ്ഞങ്ങോട്ട് ഭർത്താവിൻ്റെ സംശയ കണ്ണുകൾക്ക് മുൻപിൽ തകർന്നു പോകേണ്ട അവസ്ഥയുണ്ടാകുന്ന അമ്മ, നിറവയറുമായിട്ട് കാതങ്ങൾ ഓടാനും യാത്ര ചെയ്യാനും വിധിക്കപ്പെട്ട അമ്മ, ജനിച്ച കുഞ്ഞിനെ ഒരു നല്ല വസ്ത്രം ധരിപ്പിക്കാൻ പോലും നിവർത്തിയില്ലാതെ കഷ്ടപ്പെട്ട അമ്മ, 12-ാം വയസ്സില് മകനെ നഷ്ടപ്പെട്ട് ദേവാലയത്തില് ഓടി വന്ന ജനക്കൂട്ടത്തിനിടയില് അവനെ തിരഞ്ഞ് കണ്ടുപിടിക്കേണ്ടി വന്ന ഒരമ്മ, കാനായിലെ കല്യാണ വിരുന്നിലേക്ക് പോകുമ്പോൾ സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനി ആയിട്ടില്ലല്ലോ എന്ന് ഈശോ യെസ് ഓർ നോ എന്ന് ഉത്തരം കൊടുക്കാതെ പ്രതിസന്ധിയിലാക്കപ്പെടുന്ന ഒരമ്മ, നിന്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ കാണാൻ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും എന്ന് മറുചോദ്യം ഉന്നയിച്ച് ഒരു ത്രിശങ്കു സ്വർഗത്തില് നിർത്തുന്ന അമ്മ. വ്യക്തമായ ഒരു ഉത്തരമില്ലാതെ ഈശോയുടെ ജീവിതം ഇങ്ങനെ അത്ഭുതങ്ങളിൽ നിന്ന് അത്ഭുതങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ശെമയോൻ പ്രവചിച്ച വാള് ഏതുനേരവും കുത്തി നോവിച്ചു കൊണ്ടിരുന്ന ഒരമ്മ. അവസാനം സ്ത്രീയെ ഇതാ നിന്റെ മകനെന്ന് പറഞ്ഞ് മനുഷ്യകുലത്തിലെ ഓരോ ജന്മത്തെയും ഭരമേറ്റ ഒരമ്മ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജന്മം കൊണ്ട് മുറിവേറ്റവളാണ് പരിശുദ്ധ അമ്മ. ഇതെല്ലാം അവൾ സഹിച്ചത് തന്നെ സ്നേഹിക്കുന്ന, താൻ സ്നേഹിക്കുന്ന ദൈവപിതാവിന് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് വാക്കുകൊടുത്തതിനാലാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട, നടന്നു തീർക്കേണ്ട ചില വഴികളുണ്ടാകും. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, എവിടുന്നൊക്കെ ഞാൻ ഓടിപ്പോയോ അവിടേക്കൊക്കെ തന്നെ ദൈവം എന്നെ തിരിച്ചു നടത്തി. ഞാൻ എവിടെ നിർത്തിയോ അവിടുന്ന് തന്നെ വീണ്ടും വീണ്ടും തുടങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദൈവമായി തുടങ്ങിത്തന്ന, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കാഞ്ഞിട്ടും എൻ്റെ ജീവിതത്തിലേക്ക് തുടങ്ങിത്തന്ന സംരംഭങ്ങളും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉത്തരവാദിത്തങ്ങളും എല്ലാം അതിൻ്റെ പാടിനങ്ങ് നടന്നു പൊക്കോട്ടെ, ഞാനായിട്ടൊന്നും നിർത്തുന്നില്ല എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് എന്നെ എത്തിച്ചത് ഇത് തന്നെയാണ്. ജീവിതത്തിൻ്റെ നാൾ വഴികളിൽ ഒന്നിൽ നിന്നും ഒളിച്ചോടാതെ ജീവിതത്തെ കരുത്തോടെ നേരിടാനുള്ള ഒരു ജീവിത അവസ്ഥ, ഒരു വിശ്വാസ
പൂർണ്ണത നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.